നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ശിക്ഷാവിധി വർദ്ധിപ്പിക്കണമെന്ന കേസിൽ വിധി വന്നു കഴിഞ്ഞു. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് സംബന്ധിച്ച് പ്രതികളുടെ ഭാഗം ഹൈക്കോടതി പരിഗണിച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും പ്രതികൾ കോടതിയിൽ ബോധിപ്പിച്ചു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെയും പതിനൊന്നാം പ്രതിയുടെയും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിൽ പ്രതികളുടെ വാദം കേൾക്കാനാണ് ഇവരെ കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. വിചാരണ കോടതി വെറുതെ വിട്ടതിൽ ഹൈക്കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ രണ്ട് പ്രതികളെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ ഭാഗവും കോടതി കേട്ടു. എല്ലാ പ്രതികളും കുടുംബത്തിൻ്റെ അവസ്ഥയും ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുമാണ് കോടതിയിൽ വിശദീകരിച്ചത്. കോടതിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണല്ലോ ഇത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതിയല്ലോ. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നേരിട്ട് ഹാജരാകാൻ സാധിക്കാതിരുന്ന പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു ഓൺലൈനായി ഹാജരായി. തനിക്ക് കേസുമായി ബന്ധമില്ലെന്നും നിരപരാധിയാണെന്നും കോടതിയെ അറിയിച്ചു. താൻ നിരപരാധിയാണെന്നും ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളും ഉണ്ടെന്നുമാണ് ഒന്നാം പ്രതി അനൂപ് പറഞ്ഞത്. വധശിക്ഷയ്ക്ക് വിധിക്കരുതെന്നും വീട്ടിൽ മറ്റാരുമില്ലെന്നും കോടതിയോട് അഭ്യർത്ഥിച്ചു. താൻ നിരപരാധിയാണെന്നും പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ശിക്ഷ വർദ്ധിപ്പിക്കരുതെന്നും രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ പറഞ്ഞു. കേസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കൊടിസുനി കോടതിയിൽ ബോധിപ്പിച്ചു. ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന സർക്കാരിൻ്റെയും ടി പിയുടെയും ഭാര്യ K K Rema M L എയുടെയും ആവശ്യത്തിൽ ഒന്നും ബോധിപ്പിക്കാനില്ലെന്നും സുനി പറഞ്ഞു. ടി പി കേസിൻ്റെ ഭാഗമായി തടവിൽ കഴിയവേ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ് ടി കെ രജീഷ് കോടതിയിൽ ബോധിപ്പിച്ചത്. ശിക്ഷാ കാലയളവിൽ പ്ലസ് ടു ജയിലിൽ കിടന്ന് പാസ്സായി. തനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു ഷാഫിയുടെ ആവശ്യം. നിരപരാധിയാണെന്നും ഭാര്യയും കുട്ടിയുമുണ്ടെന്ന് പറഞ്ഞ സിജിത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ജീവിക്കാൻ അവസരം നൽകണമെന്നും പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനാണെന്നായിരുന്നു ശിക്ഷ ഇളവ് തേടി കെ സി രാമചന്ദ്രൻ കോടതിയെ ബോധിപ്പിച്ചത്. വൃദ്ധജനങ്ങളെ സംരക്ഷിക്കാൻ പകൽ വീട് തൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും നിരപരാധിയാണെന്നും കെ സി രാമചന്ദ്രൻ കോടതിയോട് പറഞ്ഞു. കുറ്റം ചെയ്തിട്ടില്ലെന്നും എഴുപത്തെട്ട് വയസ്സായെന്നും ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നും കെ കെ കൃഷ്ണൻ പറഞ്ഞു. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പരസഹായം ആവശ്യമുണ്ടെന്നും അറിയിച്ചു. പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു ഒഴികെ മറ്റെല്ലാവരും കോടതിയിൽ നേരിട്ട് ഹാജരായി.
ഡയാലിസിസ് നടത്താനുള്ളതിനാലാണ് ജ്യോതി ബാബു കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഇയാളെ ഓൺലൈനായി ഹാജരാക്കി. നടക്കാൻ പോലും പറ്റാത്ത ആരോഗ്യ പ്രശ്നമാണ് തനിക്ക്. ഭാര്യയും മകനും രോഗികളാണ്. കൊല ചെയ്യപ്പെട്ട അനുജന്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വവും തനിക്കാണെന്നും ജ്യോതി ബാബു കോടതിയെ അറിയിച്ചു. ഇതൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള വിശദീകരണമാണ്. ഈ കൊല്ലിച്ചവർക്കും കൊന്നവർക്കും ഒക്കെ തന്നെ ഇപ്പോഴാണല്ലോ കുടുംബമുണ്ടായി എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതുപോലെ തന്നെയല്ലേ കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരനും ഒരു കുടുംബമില്ലായിരുന്നു? ഇപ്പോൾ മാത്രമാണ് ഇവർക്ക് ബോധ്യമായത്. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുത് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് വക്കീലന്മാർ, അതോ പാർട്ടി നേതൃത്വമോ? ഇനിയിപ്പോൾ ഇവർക്ക് പാർട്ടിയുടെ തുണയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അനുഭവിക്കുക എന്നുള്ളത് മാത്രമാണ്. ആജീവനാന്തം ജയിലിൽ തന്നെ കഴിയാം ഇവർക്ക്.